Uppum mulakum ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇത് അവസാനത്തെ വീഡിയോ ആയിരിക്കും എന്തായാലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നിർത്താമെന്നാണ് വിചാരിച്ചത്. ഇന്നലെ നന്ദനയുടെ വീഡിയോ വന്നതോടുകൂടി നന്ദനയുടെ വീഡിയോ മാത്രം എടുത്തിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തേക്കുന്നത്. അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. കാരണം അമ്മയുടെ, അതായത് ഈ സംഗീത എന്ന് പറയുന്ന അമ്മയുടെയും അതുപോലെ തന്നെ പൊന്നൂസിന്റെയും വീഡിയോസിന് റിയാക്ട് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല എന്ന് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ആ അമ്മ അതിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയണത് കാണുന്ന സമയത്ത് ബേസിക്കലി ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഭയങ്കര കരയണത് കാണുമ്പോൾ ഞാനും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോസിലാണെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപ്പുമുളകും അമ്മയുടെ വീഡിയോ എടുത്ത് കണ്ട ശേഷം അവർ നല്ല ലെങ്ത് ഉള്ള 1 മണിക്കൂർ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. യൂട്യൂബേഴ്സിനെ നല്ല രീതിയിൽ അവർ വിമർശിച്ചിട്ടുണ്ട്. അത് അവരുടേതായ ഇമോഷൻസും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കാര്യങ്ങളത് അത് ഞാൻ 2 പ്രാവശ്യം ഞാൻ ആ വീഡിയോ കണ്ടു. ആദ്യം കണ്ടപ്പോഴാണെങ്കിലും രണ്ടാമത് കണ്ടപ്പോഴാണെങ്കിലും അവരുടെ വിഷമം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം അതിലത്രയും ജെനുവിനായിട്ട് ഇപ്പോഴാണെങ്കിലും അത് പറയുന്ന സമയത്ത്, അത് ആലോചിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് കണ്ട സമയത്താണെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമുക്ക് വിചാരിക്കാൻ പറ്റാത്തതിലപ്പുറമുള്ള സങ്കടവും കാര്യങ്ങളും അവർക്കുണ്ട്. അതിപ്പം അതിന് വേണ്ടിയിട്ട് അവർ പറയണത് പോലെ നമ്മൾ നാളെ ഒരു അമ്മയാവണമെന്നോ അല്ലെങ്കിൽ നാളെ അങ്ങനെ ആവണമെന്നൊന്നുമില്ല. നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ എന്താ പറയുക, നമുക്ക് ഈ ഇത്രയും ഏജ് 10-38 ഏജ് വന്നാൽ മാത്രമേ അമ്മയുടെ സങ്കടം മനസ്സിലാക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവർ പറയണ ആ കാര്യങ്ങൾ ഈ മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒരുപാട് യൂട്യൂബേഴ്സിനെയും കാര്യങ്ങളൊക്കെ അവർ വിമർശിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഒരിക്കലും. അത് ഓക്കെയാണ്. അതായത് ഒരുപാട് ചിലപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ വാക്കുകളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അവരിങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് അവരെ കുത്തി നോവിക്കുന്നത് പോലെ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം, ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ അങ്ങനെ കുത്തി നോവിച്ച ആൾക്കാരും ഉണ്ടാകാം. അപ്പം ചില അവരെ എടുത്തു പറഞ്ഞിട്ടുണ്ട് ചില ആൾക്കാരെ പറ്റിയിട്ട്. അതായത് 10-21 വയസ്സുള്ള പിള്ളേര് പോലും വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അപ്പം അവർക്കും ഭാവിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഒരു 10-23 24 വയസ്സ്, അതായത് അവരുടെ ഇളയ മോളെക്കാട്ടും ഒരു 5-6 വയസ്സ് കൂടുതലാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടാവത്തുള്ളൂ എൻ്റെ ഏജിലുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതായത് ആ ഒരു അമ്മയുടെ വീഡിയോക്ക് റിയാക്ഷൻ എന്നുള്ള രീതിയിൽ ഇവരുടെ ഒരു വിഷയം കൺക്ലൂഡ് ചെയ്യണം. അത് കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീഡിയോ എന്തായാലും ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ഒരു ക്ലിപ്പോ കാര്യങ്ങളൊന്നും വെക്കാതെ തന്നെ ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് സംസാരിക്കാം. കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും ആൾക്കും എൻ്റെ അമ്മയുടെയൊക്കെ പ്രായവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവത്തുള്ളൂ. അപ്പം അവരിരുന്ന് ഇങ്ങനെ കരയുഞ്ഞ് ഭയങ്കരമായിട്ട് ഇതാക്കണ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് എത്രത്തോളം സങ്കടമുണ്ട് എന്നും. അതുപോലെ തന്നെ അവരെ സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ പറയുന്ന സമയത്ത് അവർക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അവരുടെ എല്ലാ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ അത് പറ്റുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവരുടെ ഭാഗത്ത് നിന്നുമാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു, അതായത് ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രൈവസി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു പ്രൈവസി ഉണ്ട്. നമ്മളെല്ലാ കാര്യത്തിലാണെങ്കിലും നമ്മൾ പബ്ലിക്കിന്റെ മുൻപിലേക്ക് ഒരു ചെറിയ യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ അല്ല ഇവർ നടത്തുന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ചുള്ള ഒരു എല്ലാവരും അത്യാവശ്യം ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലാണ് Uppum mulakum lite എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ കാര്യത്തിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർ പുറത്ത് എന്താ പറയാ ഭയങ്കര എക്സ്പ്ലോർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതായത് അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ഈ വരുന്ന ഈ എന്താ പറയുക എല്ലാവരും വിമർശിക്കുന്നതും ഇത്രയും കാര്യങ്ങൾ പറയുന്നതും നിങ്ങൾ പബ്ലിക്കിന്റെ മുൻപിലേക്ക്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് മുൻപിലേക്ക് മാത്രമല്ല നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണുന്ന ആൾക്കാർ ഈ സമൂഹത്തിന്റെ മുൻപിലേക്ക്, സൊസൈറ്റിയുടെ മുൻപിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഏജ് ഡിഫറൻസ് ഇല്ലാതെ എല്ലാവരും നിങ്ങളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് കൂടി ഓർമ്മ വേണം. അതായത് നിങ്ങളുടെ സങ്കടവും കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണെങ്കിലും ഒരു അമ്മ എന്നുള്ള രീതിയിലാണെങ്കിലും നിങ്ങളുടെ ആ കാര്യത്തിൽ ഞാൻ ഇവിടെ ക്ലിപ്പ് പോലും വെക്കാത്തതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കടം കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അതായത് ആ ഒരു ക്ലിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഞാനും ഇമോഷണൽ ആവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പ് എല്ലാവരും വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വെക്കുന്നില്ല. അപ്പം മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു അനിയത്തിയുടെ ഇളയ കുട്ടിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ കല്യാണം നടത്തണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ഇഷ്യൂസ് നിങ്ങളുടെ ഇടയിൽ വന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാരണം നിങ്ങൾക്കത് നടത്താൻ പറ്റിയില്ല. അതിനു മുൻപ് തന്നെ ആ കുട്ടി അങ്ങനെ പോയി. അപ്പൊ അതിൽ നിങ്ങൾക്കുള്ള വിഷമവും കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. അതുപോലെ നിങ്ങൾ ഈ സ്ഥലത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ സ്ഥലം വിറ്റിട്ട് വേണം കല്യാണം നടത്താൻ എന്നുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഈ യൂട്യൂബ് ചാനലിന്റെ മുൻപിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സൊസൈറ്റിക്ക് മുൻപിൽ വന്നിട്ട് എനിക്ക് ഇങ്ങനെ വേണം, കല്യാണം നടത്തുന്നത് ഇങ്ങനെയാണ്, ഈ സ്ഥലം വിൽക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു പ്രൈവസി ലിമിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ എല്ലാവരും യൂട്യൂബേഴ്സ് വന്നിട്ട് ഇതിനെതിരെ എന്നല്ല ഞാൻ പറയുന്നത്, ഇത് എടുത്തു വെച്ചിട്ട് എല്ലാവരും റിയാക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഇത് ആൾക്കാരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിമർശിക്കുന്ന ആൾക്കാർ, അതുപോലെ അതുൽ വ്ലോഗ്സിനെയൊക്കെ നിങ്ങൾ എടുത്തു പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അതുൽ വ്ലോഗ്സിന്റെ വീഡിയോയിൽ ഏതോ റിലേറ്റീവ് പറഞ്ഞു മൊത്തം കൊളാബാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കൊളാബറേഷൻ ആണോ അല്ലെങ്കിൽ നമുക്ക് കണ്ടാൽ ചിലപ്പം മനസ്സിലാവുമായിരിക്കുമല്ലോ, കാരണം അടിയിൽ ഏതൊക്കെ നമുക്കറിയത്തില്ല അവർ ഏത് തരത്തിലാണ് കൊളാബറേഷൻ ചെയ്തേക്കുന്നത്, കൊളാബറേഷൻ ആണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാനൊന്നും എവിടെയും കൊളാബറേഷൻ ആണെന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഈ അതുൽ വ്ളോഗ്സിനെ വിളിച്ചിട്ട് റിലേറ്റീവ് സംസാരിച്ചെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള റിലേറ്റീവ്സ് തന്നെ ഉണ്ടാവും. നമുക്കറിയാം, നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവിടെയും റിലേറ്റീവ്സിലാണെങ്കിലും നമുക്കറിയാം ചില ആൾക്കാർ നമ്മളെ തന്നെ ഒന്നും ബാക്കിൽ നിന്ന് കുത്തുന്ന പിന്നിൽ നിന്ന് കുത്തുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആൾക്കാർ വേണമെങ്കിൽ പോയിട്ട് അവിടെ ഒരു ചാരപ്പണി ചെയ്യുന്ന രീതിയിൽ നിന്നിട്ടുണ്ടാവും. അപ്പോൾ തെളിവുകളൊന്നും കൊടുത്തിട്ടായിരിക്കണം എന്നില്ല, ചിലപ്പോൾ ഇങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞതേ ഉണ്ടാവും, ചിലപ്പോൾ അതെടുത്തിട്ട് അതിലേട്ടൻ വീഡിയോ ചെയ്തിട്ടും ഉണ്ടാവാം. അപ്പോൾ അത് ആ കേസിൽ അങ്ങനെയായിരിക്കും. ആ കേസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുലേട്ടൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും അതുലേട്ടൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹെലനോസ് പാട്ട പറഞ്ഞ, ഹെലനോസ് പാട്ടയുടെ വീഡിയോയിൽ ഹെലൻ പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് കണ്ടു. അപ്പം അതുപോലെ തന്നെ ചെറിയ പിള്ളേരൊക്കെ വീഡിയോ ചെയ്യുന്നു എന്നുള്ള രീതിയിലും പറഞ്ഞിട്ട് കണ്ടു. അപ്പൊ എന്തായാലും ഏജ് ഡിഫറൻസ് ഇല്ലാതെ എല്ലാവരും വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം, ഏജ് ഡിഫറൻസ് ഇല്ലാത്ത ഒരു കാറ്റഗറിക്ക് മുൻപിൽ മാത്രമായിട്ടല്ല നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് നിങ്ങളൊരു സൊസൈറ്റിക്ക് മുൻപിൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള ഒരു സൊസൈറ്റിക്ക് മുൻപിലാണ് നിങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യണ സമയത്ത് അതെന്തായാലും കാണുന്ന ആർക്ക് വേണമെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്യാം എന്നുള്ള രീതിയിലുള്ളൊരു കണ്ടന്റാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളത് ഏജ് ഇത്ര ചെറിയ കുട്ടികൾ റിയാക്ട് ചെയ്യുന്നു, വലിയ കുട്ടികൾ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ എല്ലാവർക്കും അതായത് ഏജ് ഡിഫറൻസോ ഏജും കാര്യങ്ങളും നോക്കിയിട്ടല്ലല്ലോ നമ്മളൊരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് നമ്മൾ പറയാം. അപ്പം ഇതിൽ മെയിനായിട്ട് പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പ്രൈവസി എന്ന് പറയുന്നൊരു കാര്യം നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഞാൻ നാളെ ഒരു വ്ളോഗ് തുടങ്ങുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞാൻ നാളെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു അമ്മയോ കാര്യങ്ങളോ നിങ്ങൾ പറയുന്നത് പോലെ ഈ നിങ്ങളെ പോലെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ നിങ്ങൾ പറയണ പോലെ അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് പറയാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും എടുത്തിട്ട് പുറത്ത് വന്നിട്ട്, അതായത് എൻ്റെ മോളുടെ കല്യാണമാണ്, കല്യാണത്തിന് ഞാൻ പണം സമ്പാദിക്കുന്നത് അല്ലെങ്കിൽ പണം എനിക്ക് ഉണ്ടാക്കുന്നത് ഞാൻ സ്ഥലം വിറ്റിട്ടാണ്, ഈ സ്ഥലം കാരണമാണ് എന്നുള്ള രീതിയിൽ ഒരു ഉദാഹരണത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയാണ് എനിക്ക് പൈസ ഞാനിത് വിറ്റിട്ട് വേണം എനിക്ക് ഇതാക്കാൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ഒരു നെഗറ്റീവാണ്. അതാണ് എല്ലാവരും വിമർശിക്കുന്നത്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ നിങ്ങൾ പറയുന്ന സമയത്ത് എല്ലാവരും വന്ന് റിയാക്ട് ചെയ്യും. അതായത് പബ്ലിക്കിന്റെ മുൻപിലിരുന്നൊരു കണ്ടന്റാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ചില മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിഷമങ്ങൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമുക്ക് എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് കണ്ട സമയത്ത് നിങ്ങൾ എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ട് എന്നും, അതുപോലെ തന്നെ നന്ദന ഇന്നലെ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് അവർ കുറച്ച് കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം അത് ഇതാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം നന്ദനയുടെ സ്ഥാനത്ത് ഞാനോ മറ്റോ ആണെങ്കിലും ഒരിക്കലും എടുത്തു ചാടി എന്നെ ഇങ്ങനെ ഒളിച്ചോട്ടം എന്നുള്ള രീതിയിൽ പോകാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിനോട് യോജിക്കാത്ത ഒരാൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു നന്ദനയുടെ ഈ ഒളിച്ചോട്ടവും കാര്യങ്ങളും, അതായത് കല്യാണം ഉറപ്പിച്ച ചെറുക്കൻ്റെ കൂടെ തന്നെ ഒളിച്ചോടി പോവാന്ന് പറയുന്നത്, അവരത്രയും സ്വപ്നം കണ്ട് ഇത്രയും കല്യാണം അടുക്കാനായി അത്രയും സ്വപ്നം കണ്ട് നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ അവരാക്കി വെച്ചിട്ട് അവസാനം പോകുമ്പോൾ ഉണ്ടായിരുന്നൊരു വിഷമം നമ്മൾ പല കേസുകളിലും നമ്മൾ ഇന്ന് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ വായിക്കുന്ന കാര്യമാണ്. അവർക്കുണ്ടാകുന്നൊരു വിഷമം, അവരുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും നന്ദനക്ക് നികത്തി കൊടുക്കാൻ പറ്റുന്നൊരു നഷ്ടവും കാര്യങ്ങളും അല്ല. അത് നന്ദന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത് കൊണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇപ്പൊ 3 ചാനലുകളായി, പൊന്നൂന്റെ ponnus vlog, നന്ദനാന്റെ നന്ദു വ്ലോഗ്, അതുപോലെ തന്നെ Uppum mulakum lite, ഇങ്ങനെ 3 ചാനലിലും ഇവര് ഏകദേശം ഒരേ സമയത്തൊക്കെയാണ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കണ്ടത്. അപ്പൊ നിങ്ങളിട്ട ഈ 3 വീഡിയോസിലാണെങ്കിലും വ്യക്തമായിട്ട് നിങ്ങൾ എന്താ പറയേണ്ടത്, എന്താണ് നന്ദന ഒളിച്ചോടി പോകാനുള്ള ഒരു റീസൺ എന്നുള്ള കാര്യം ആരും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് പറയാൻ താല്പര്യവുമില്ല എന്നുള്ള രീതിയിലൊരു പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ എന്തായാലും പ്രൈവറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നന്ദന പറയുന്നുണ്ട് അത് വേണ്ടി വന്നാൽ ഞങ്ങൾ പറയും എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. നന്ദന തന്നെ പറയുന്നുണ്ട് ഇനിയും വീഡിയോസ് ഞങ്ങളുടെ അക്കൗണ്ടിൽ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അവരാ രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം, ഇപ്പം ഞാൻ ചെയ്ത വീഡിയോസിൽ വല്ലതും നിങ്ങൾക്ക് വല്ല വിഷമവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അതിനെ ക്ഷമിക്കാന്നേ പറയാനുള്ളൂ. കാരണം നമ്മുടെ അമ്മയുടെ അത്രയും പ്രായവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഒരിക്കലും നിങ്ങളെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോയും കാര്യങ്ങളോ ഒന്നുമല്ല ഇപ്പം ചെയ്ത 3 വീഡിയോസിലാണെങ്കിലും. ഒരിക്കലും നിങ്ങളെ കുത്തി നോവിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. നിങ്ങൾ കരയുന്ന കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അത് കാണാനുള്ള ഇതുപോലും ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം വീട്ടിലുള്ള ആൾക്കാർ കരയണത് പോലെ തന്നെയാണ് ഫീൽ ആയത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ, എനിക്കാണെങ്കിലും പേഴ്സണലി എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ അടുത്ത് ഒരു തരത്തിലുള്ള പേഴ്സണൽ വിരോധങ്ങളോ കാര്യങ്ങളോ ഇല്ല, നിങ്ങളെ എനിക്ക് പേഴ്സണലി അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ വരുന്ന കണ്ടന്റ് റിയാക്ട് ചെയ്യാന്നുള്ളതിനുപരിയായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ഇമോഷണൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്ന സമയത്ത് എനിക്കത് റിയാക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരാറുണ്ട്. അതായത് ഞാൻ അറിയാതെ വീഡിയോസിൽ കരയാറുണ്ട്. അത് ഈ വയനാട്ടിലെ ഇഷ്യൂസിലൊക്കെ വന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങൾ കണ്ട സമയത്ത് എൻ്റെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കി കാണാം, അതിൻ്റെ അകത്ത് ഞാൻ കരയുന്നുണ്ട്. അത് വീഡിയോ ക്ലിപ്പ് ഇപ്പുറത്ത് വെച്ച് ഞാൻ കരയുന്നത് അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പം എഡിറ്റ് ചെയ്യുമ്പോഴും ഞാനത് കളഞ്ഞില്ല, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി. കാരണം അത് ജെന്യുവൻ ആയിട്ട് എൻ്റെ ഒരു ഇമോഷനാണ്, അതുകൊണ്ട് ഇരുന്നോട്ടെ. അതുപോലെ ഇനി ഈ ഒരു വിഷയത്തിലും കരയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും ഇവിടെ വെക്കാണ്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചേക്കുന്നത്. അപ്പൊ ഏതായാലും എനിക്ക് ഇതേ പറയാനുള്ളൂ ഈ ഒരു വിഷയത്തിൽ. നിങ്ങളുടെ സങ്കടം, ഈ അമ്മയുടെയും അച്ഛൻ്റെയും സങ്കടം കാര്യങ്ങളും ഒരിക്കലും നന്ദനക്ക് നികത്താൻ പറ്റാത്ത ഒരു വിഷമം തന്നെയാണ്. അതായത് അവർ പറയുന്നുണ്ട് ഇനി ഒരു കല്യാണം ഞങ്ങൾ വീണ്ടും വലിയ രീതിയിൽ കഴിക്കുന്നൊക്കെ. അപ്പൊ അത് നിങ്ങളുടെ അമ്മയും അച്ഛനെയും ഒന്നും കൂട്ടിയിട്ടാണോ കഴിക്കുന്നത്, അതോ നിങ്ങൾ അവിടെ പോയിട്ട് ഇനി എന്താ പറയാ ഇതായിട്ട് കഴിക്കാനാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനി ഇവർ മാത്രം ഒരു കല്യാണമൊക്കെ വലിയ രീതിയിൽ നടത്താന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള ഓൾറെഡി അവർക്ക് ഭയങ്കര അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും ഇതിലൂടെ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം ഓൾറെഡി അവർ പറയുന്നുണ്ട് അവർ അത്രയും മോശം സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്നൊക്കെ. ഇനി നിങ്ങൾ വീണ്ടും വന്നൊരു കല്യാണവും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ നടത്തുന്നതൊക്കെ അവർക്ക് കാണുന്ന സമയത്ത് അവർക്ക് അത്രയും ഭയങ്കര ഒരു ട്രോമ എന്നുള്ള രീതിയിൽ പോകും. കാരണം നമുക്കറിയാം ആദ്യത്തേതാണെങ്കിലും ഇതാണെങ്കിലും അവരത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതകഥ മൊത്തം അവർ പറയുന്നുണ്ട്, അവരെത്രത്തോളം സഹിച്ചിട്ടുണ്ട് എന്നും ആ കുട്ടിക്ക് വന്ന ഈ നന്ദനയ്ക്ക് വന്ന അസുഖങ്ങളാണെങ്കിലും അത് ഓവർകം ചെയ്തു വന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് ചെറുപ്പം മുതൽ നമ്മളെ ആണെങ്കിലും നമ്മുടെ അമ്മമാരെ നോക്കിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ ആ ഒരു സംഗീത എന്ന് പറയുന്ന അമ്മ ഇരുന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോട് കൂടിയിട്ട് ഇത് കൺക്ലൂഡ് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഈ അമ്മയോടും അച്ഛനോടും ഒരു തരത്തിലുള്ള വിരോധമോ കാര്യങ്ങളോ ഞങ്ങൾക്കില്ല. ആ നന്ദനയോടാണെങ്കിലും പൊന്നു എന്ന് പറയുന്ന ഞങ്ങൾക്കല്ല, എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ റിയാക്ട് ചെയ്യുന്നതല്ലാതെ അതിന് മുകളിൽ വേറെ ഒരു വിരോധവും കാര്യങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഈ അമ്മയുടെ വിഷമങ്ങളാണെങ്കിലും അതുപോലെ ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും ഉള്ള മനുഷ്യന്മാരെ തന്നെയാണ് നമ്മളും. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ പോലും പറ്റാത്തത് കൊണ്ട് ക്ലിപ്പ് പോലും ഞാനിവിടെ വെക്കുന്നില്ല. അപ്പം എന്തായാലും ഇവരുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നന്ദനയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ നന്ദനയുടെ ഭാഗത്ത് തെറ്റുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഈ പറയുന്ന അമ്മയും അച്ഛനും അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള അതായത് മകളുടെ കല്യാണത്തിന്റെ കാര്യങ്ങൾ, അതായത് ഒരുക്കങ്ങളൊക്കെ ഇട്ടാലും അതൊന്നും സീനില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലം വിൽക്കണ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇങ്ങനെയാണ് പൈസ കാര്യങ്ങൾ, അങ്ങനെ അവരെ അത്രയും ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നും പൊതുവെ പറയാതിരിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും അങ്ങോട്ടേക്ക് നല്ലത്. കാരണം ഇനിയുള്ള കാര്യങ്ങളാണെങ്കിലും ഓവറായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ബോധിപ്പിക്കാനാണെങ്കിൽ പോലും ഓവറായിട്ട് നിങ്ങളത് റിവീൽ ചെയ്ത് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഒരു മറയും ഇല്ലാത്ത രീതിയിൽ നിങ്ങളുടെ ലൈഫ് തന്നെ സോഷ്യൽ മീഡിയയിൽ തുറന്നു വെച്ച രീതിയിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും അത് വന്നിട്ട് എടുത്ത് പിച്ച് ചീന്തുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ ആ രീതിയിലേക്കൊന്നും പോവാതിരിക്കണമെങ്കിൽ നിങ്ങൾ അതിനെല്ലാം ഒരു ലിമിറ്റ് ഇട്ട് ഇനിയെങ്കിലും അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ പോകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ഒരു മകൾ പറയുന്ന രീതിയിൽ മാത്രം കണ്ടാൽ മതി, അല്ലാതെ നിങ്ങളെക്കാളും ചെറിയൊരു കുട്ടി വന്ന് നിങ്ങളെ ഉപദേശിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളെ യൂട്യൂബേഴ്സ്, ചെറിയ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പിള്ളേർ പോലും നിങ്ങളെ ഉപദേശിക്കാനായോ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ അതൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ പറയുന്നത് പോലെ കണ്ടാൽ മതി. എന്തായാലും അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.